നമസ്കാരം കൈപ്പയശ്ശേരി കോയുന്നമ്പരി കർക്കിടക മാസിലെ കർത്തവാവിലെ ബലിയെ കുറിച്ചുള്ള ഒരു പ്രാധാന്യത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നു നിങ്ങൾക്ക് അപ്പൊ കർക്കിടക മാസിലെ കർത്തവാവിലെ ബലി നമ്മൾ ഇടേണ്ടതും കായി ഇടണ്ട രീതികളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി വാവുബലി അതിൻ്റെ തലേ ദിവസം അതിന്റെ പിറ്റേ ദിവസം നമ്മൾ ചെയ്യേണ്ടത് എന്താണ് വാവു ബലിക്ക് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടതാണ് ഇങ്ങനെ നമ്മൾ ആ ബലിയുടെ രണ്ടു മൂന്ന് ദിവസത്തെ കുറിച്ച് നമ്മളൊന്ന് പഠിച്ചു വെക്കുന്നത് വളരെ നല്ലതാണ് കർക്കിടമാസയിലെ കറുത്തവാവന്ന് അതിൻ്റെ ആ വ വാവിന്റെ തലേദിവസം വാവിന്റെ തലേദിവസം നമ്മൾ ഒരിക്കൽ എടുക്കുക എന്ന് പറയുന്നത് എന്നുവെച്ചാൽ ഒരു നേരം അരിയാഹാരം കഴിക്കുക ബാക്കിയുള്ളത് വല്ല പഴമോ റവയോ അങ്ങനെ ച അങ്ങനെ വേറെ എന്തെങ്കിലും ആയിരിക്കും അരിയാഹാരം ഒരിക്കൽ നിർബന്ധമാണ് പറ്റുകയാണെങ്കിൽ ഒരു മൂന്ന് ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക പറ്റുവാണെങ്കിൽ നമ്മൾ ഈ കർക്കിടമാസ കർത്തവാവിന് മുമ്പ് മൂലകുടുംബത്തിലൊക്കെ ഒന്ന് പോയി തൊഴുക കാരണം ഈ മൂല നമ്മുടെ ഈ പരമ്പര മുഴുവൻ ആ മൂലകുടുംബമായി ബന്ധപ്പെട്ട നമ്മുടെ ഹൈന്ദവ ശാസ്ത്ര പ്രകാരം ക്ഷേത്രം ഒരിക്കലും മാറാൻ പോടില്ല പത്ത് തലമുറ കഴിഞ്ഞാലും മൂലകുടുംബം കുടുംബം അതുകൊണ്ട് ആ മൂലകുടുംബത്തിലൊക്കെ ഒന്ന് പോയി തൊഴുന്നത് വളരെ നല്ലതാണ് മൂലകുടുംബം പരദേവതാ ക്ഷേത്രം കുലദേവത എന്നൊക്കെ പറഞ്ഞ അമ്പലത്തിൽ ഒന്ന് തൊഴാവെങ്കിൽ നല്ലതാണ് ഒരു മൂന്ന് ദിവസത്തെ നൊയമ്പെടുക്കാമെങ്കിൽ ഇറച്ചിയും മീനും മുട്ടയും മാന്ദ്യം മാംസം കഴിക്കാതിരിക്കാമെങ്കിൽ അതിഗംഭീരായി തൊട്ട് തലേ ദിവസം നമ്മൾ അമ്പലത്തിലാണ് ബലിയിടുന്നതെങ്കിലും വീടും പരിസരമൊക്കെ അടിച്ചു വാരി തളിച്ച് ചാണക വെള്ളമൊക്കെ തളിച്ച് നമ്മൾ ശുദ്ധമായി സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ് കാരണം ബലിയുടെ തലേ ദിവസത്തെ കാര്യം പറഞ്ഞു ഒരിക്കൽ ബലിയുള്ള ആൾക്കാര് മാത്രല്ല പറ്റുവാണെ കുടുംബത്തുള്ളവർ തലേദിവസം ഈ വെജി വെജിറ്റേറിയൻ ആകാമെങ്കിൽ ബലിയിടി അന്നും വെജിറ്റേറിയൻ ആവുമെങ്കിൽ നല്ലതാണ് ഒരിക്കലൊക്കെ എടുത്ത് നമ്മൾ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയതിനു ശേഷം നമ്മൾ ബലി കർമാദികൾ ചെയ്യുക അങ്ങനെയാണല്ലോ ഈ ബലി ഇടുമ്പോ ഇപ്പൊ അടുത്ത കാലത്ത് ഒന്ന് രണ്ടുപേര് ചോദിച്ചു അച്ഛൻ മരിച്ചിട്ട് അഞ്ചു മാസേ ഉള്ളൂ തിരുമേനി ഇടാവോ അമ്മ മരിച്ചിട്ട് ആറുമാസായുള്ളൂ ഞങ്ങക്ക് ബലിയിടാവോ എന്ന് ചോദിച്ചു അതിനു മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മാതാപിതാക്കളുടെ ബലിയിടുന്നത് എപ്പോഴും മാതാപിതാക്കൾ മരിച്ച മാസത്തിലെ മരിച്ച നാളിലാണ് അല്ലാതെ ഈ കിടക്കിട മാസത്തിലെ കർത്തവാവ് അച്ഛനമ്മമാർക്കുള്ള ബലിയാണെന്ന് നിങ്ങളെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മണ്ടത്തലാണ് നമ്മുടെ സമസ്ത പിതൃക്കളെ സങ്കല്പിച്ച് അഖില പിതൃക്കളെ സങ്കല്പിച്ച് നമുക്ക് ബലിയിടാം ഞാൻ കർക്കിടമാസെ കർത്തവാവിന് ബലിയിടൂ മരിച്ച നാളിൽ ബലിയിടില്ല എന്ന് പറയുന്നത് മണ്ടത്തലാണ് മരിച്ച നാളില മാതാപിതാക്കൾക്ക് മാത്രം മരിച്ച നാളിൽ ബലിയിട്ടേ പറ്റൂ എങ്കിൽ മാത്രമേ അത് അവരിലേക്ക് കിട്ടുകയുള്ളൂ അപ്പൊ അതുകൊണ്ട് കർക്കിടമാസയിലെ കർത്തവാവിലെ ബലിയിടണം മരിച്ച നാളിലെ ബലിയും നിർബന്ധമായിരണം രാവിലെ അമ്പലങ്ങളിൽ ചെന്നു അമ്പലങ്ങളിൽ ചെന്നു രാവിലെ മുങ്ങി കുളിച്ചു ബലിയിട്ടു ബലിയൊക്കെ ഇട്ടതിന് ശേഷം ഈ പിതൃകർമ്മം കഴിഞ്ഞതിന് ശേഷം ചിലപ്പം എന്റെ ഒരു നമ്മളൊക്കെ സാധാരണഗതിക്ക് ഇവിടെ എൻ്റെ അച്ഛനൊക്കെ ചെയ്ത് കണ്ടേക്കണത് ഇപ്പം നമ്മളിപ്പം ബലിയിടുന്നെ അന്ന് നമ്മളിവിടെ നമ്മുടെ അകത്ത് ഇല്ലത്ത് തന്നെ പൂജയുണ്ട് ഇല്ലത്ത് പൂജയുണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ തന്നെ സ്വന്തം ക്ഷേത്രങ്ങളുണ്ട് ആ ബലി ഇടുന്ന അന്ന് ആ സ്വന്തം ക്ഷേത്രത്തിലും പോവില്ല പൂജയും കഴിക്കില്ല ആരുടെ ബലിയായാലും അതുപോലെ തന്നെ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിതൃകർമ്മം കഴിഞ്ഞ് പിന്നെ കയറണ്ട എന്നാ പറയാറ് പോവണ്ട എന്ന് പറയാറുണ്ട് നിങ്ങൾ ബലിയിടുന്നതിന് മുമ്പ് അമ്പലത്തിലൊക്കെ കയറി തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ബലിയിടാൻ പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ് ബലിയൊക്കെ ഇട്ടതിന് ശേഷം പുറത്തു നിന്ന് തൊഴുതാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം കാരണം അല്ലാതെ കയറുന്നവരൊക്കെ ഉണ്ട് ഒരു മൃഗ കേമായൊരു ദോഷം എന്നൊന്നും ഞാൻ പറയാനില്ല കാരണം പിതൃകർമ്മം കഴിഞ്ഞതിന് ശേഷം അകത്ത് കയറാതിരിക്കണമാണ് കേൾ ഇപ്പം കയറി എന്ന് വെച്ചൊരു മഹാഭാവം ആയിട്ടൊന്നും പറയാനില്ല പക്ഷേ നമുക്ക് കാരണം നമ്മൾ ആ ബലിയായിട്ടാണ് മുങ്ങിക്കുളിക്കണത് കാരണം അവർ തരുന്ന സാധനങ്ങളും പൂവും ഇലയും മറ്റേ അക്ഷതവും സാധനങ്ങളുമായിട്ട് മുങ്ങി കുളിച്ചിട്ട് അത് കഴിഞ്ഞ് തോർത്തിയിട്ട് നേരെ ക്ഷേത്രത്തിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ ഒരു ഔചിത്യക്കുറവ് പോലെ തോന്നാം അപ്പൊ അത് കാരണം ഭഗവാനെ തൊഴുതിട്ട് ബലിയിടാം നല്ല കാര്യമാണ് പിന്നെ ഈ ബലിയിടുന്നതിന് മുമ്പ് കുളിക്കണോ തിരുമേനി എന്ന് ചോദിക്കുന്നത് ഷർട്ട് മുണ്ടുമൊക്കെ ആയിട്ട് എന്നിട്ട് നേരെ ഏതായാലും ഇത് കഴിഞ്ഞാൽ മുങ്ങണം പിന്നെ അതിന് മുമ്പ് കുളിക്കേണ്ട കാര്യമില്ല എന്നാണ് ഏതൊരു ദിവസവും രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിറ്റേ ദിവസമായി ദിനപ്രമാണത്തിൽ പിറ്റേ ദിവസമായല്ലോ ദിനപ്രമാണമായി കഴിഞ്ഞാൽ നമ്മൾ കുളിക്കണം അപ്പം രണ്ട് ഗുളി വേണ്ടെന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് എന്റെ നിയമപ്രകാരം രണ്ട് കുളിയും വേണം ഒരു കുളി കഴിഞ്ഞാൽ ശുദ്ധാവാതെ ബലി ഇടാൻ പാടില്ല ബലി ഇട്ട് കഴിഞ്ഞ് മുങ്ങുമ്പോഴൊരു കുളി അങ്ങനെ രണ്ട് കുളി നിർബന്ധമായിട്ട് വേണം കാരണം അവിടെ ചെന്ന ഷർട്ട് ഊരി അപ്പുറ ഭാര്യയുടെ കൊടുത്ത് നേരെ കുറെ അവിടെ ഇന്ന് ബലിയിട്ടു അതുമായിട്ട് മുങ്ങി രാവിലത്തെ കുളിയായി ബലിയായി എല്ലായി ഒക്കെ ശീക്ര എൻ്റെ കാരണവരെ തയ്യാക്ക് പറ്റുമെങ്കിൽ താങ്കൾ കഴിച്ചോളൂ എന്ന് പറയണില്ലായെന്ന് മാത്രമേ ഉള്ളൂ അങ്ങനെയല്ല അതൊരു ശുദ്ധമായി നിൽക്കുന്ന പൂജയാണ് ശുദ്ധമായി നിൽക്കുന്ന കർമ്മങ്ങളാണ് ആ ശുദ്ധതയോടെ ചെയ്യുമ്പോഴാണ് ഫലം വരണം അപ്പം അതുകൊണ്ട് ആ ശുദ്ധവൃത്തിയോടുകൂടി ചെയ്യുന്നതിനാണ് കേമത്തം അപ്പൊ അതുകൊണ്ട് കുളിച്ച് ചെയ്യാവിൽ വളരെ നല്ലതാണ് ഇനി അമ്പലക്കുളത്തിൽ കുളിക്കാൻ സമയമില്ല എങ്കിലും അത്യാവശ്യം കുളിച്ചിട്ട് നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് കുളി കഴിഞ്ഞിട്ടായാലും കുടുംബത്തിൽ നിന്ന് പോവുക എന്നിട്ട് ബലി ഇട്ടിട്ട് ഒന്നുകൂടെ കുളിക്കാം ബലിയോട് കൂടി മുങ്ങുന്നൊരു കുളിയാണല്ലോ എന്നിട്ട് അമ്പലത്തിന്റെ പരമാവധി പുറത്തു നിന്നൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച് ഒക്കെ പോരുന്നാണ് വളരെ നല്ലത് അപ്പൊ നൊയമ്പ ഒരിക്കലെടുത്തു ഒരിക്കലൊക്കെ കഴിഞ്ഞു ബലിയിടയില് കഴിഞ്ഞു അപ്പൊ അതുകൊണ്ടെന്നാ ഉച്ചക്ക് അല്പം മാംസമൊക്കെ കൂട്ടി ചോറ് കഴിക്കാം അത് വേണ്ട ആ ബലി ഇടുന്ന അവസ ദിവസം ഒന്നും കഴിക്കണ്ട അന്നും ഈ പറഞ്ഞ പോലെ വൃതാനുഷ്ഠാനത്തിൽ തന്നെ നിൽക്കട്ടെ ആ ബലി ഇടുന്ന അന്നും ഈ പറഞ്ഞ പോലെ മത്സ്യം ഒരിക്കൽ വെജിറ്റേറിയൻ ആണ് ഞാൻ ഉദ്ദേശിച്ചത് അതായത് നൊയമ്പ് ആ ചോറൊക്കെ ഉണ്ണാൻ ഒരിക്കലൊന്നും നോക്കണ്ട അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷെ അന്നും ഈ ബലി ഇടുന്ന അന്നും വെജിറ്റേറിയൻ ആവുക കാരണം അന്നൊരു നമ്മൾ പുണ്യകർമ്മം ചെയ്ത ദിവസമല്ലേ ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് ബലി ഇടുന്നത് ആ ബലിയിട്ട ദിവസം പിന്നെ അന്നത്തെ ദിവസം ആ ശുദ്ധ അങ്ങ് പൊക്കോട്ട അന്നും പറ്റുവാണെങ്കിൽ വെജിറ്റേറിയൻ അപ്പം അതിൻ്റെ തലേദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും ആ രണ്ട് ദിവസമെങ്കിലും മിനിമം നിങ്ങൾ വൃത അനുഷ്ഠാനം വൃതാനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ ഉപയോഗിക്കാതെ വെജിറ്റേറിയൻ ഉപയോഗിക്കൊണ്ട് ഇങ്ങനെ ചെയ്യാമെങ്കിൽ അത് വരെ ഗംഭീരാണ് ഈ ചിട്ടകൾ പറയുമ്പോൾ അത് എന്താണ് അനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് തർക്കങ്ങൾ ഉണ്ടാവും തർക്കങ്ങൾക്കല്ല പ്രാധാന്യം ഇത് നമുക്ക് വേണ്ടി ചെയ്യണമാണ് നമ്മളെ ആരും നിർബന്ധിക്കുന്നില്ല നീ ഇത് ചെയ്തിരിക്കണം ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണ് നാളെ പോലീസ് പിടിക്കും കേസെടുക്കും ഇതൊന്നും ആരും പറയുന്നില്ല നമ്മൾ നമ്മുടെ കടമ നിർവഹിക്കുവാണ് നമ്മുടെ മക്കൾക്കും നമ്മുടെ പരമ്പരക്കും വേണ്ടി കടമ നിർമ്മിക്കുവാണ് നമ്മുടെ കാർ പിതാക്കന്മാരോടും മുത്തശ്ശന്മാരോടും മുത്തശ്ശിമാരോടുള്ള ആ സ്നേഹം അല്ലെങ്കിൽ അവരോടുള്ള ഇത് പ്രകടിപ്പിക്കുകയാണ് അവരുടെ അനുഗ്രഹത്തിനായി കേഴുകയാണ് അവരുടെ അനുഗ്രഹത്തിനായി നമസ്കരിക്കുകയാണ് ആ നമസ്കാരത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് അത് ഏറ്റവും ഭംഗിയായി വർഷത്തിൽ വർഷത്തിലൊരിക്കൽ ചെയ്യാൻ പറ്റുക ചെയ്യുക എന്നുള്ളതാണ് അല്ലാണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറയുന്നതിൽ ഔന്നത്യം ഇല്ല അപ്പം അതുകൊണ്ട് അത് വൃത്തിയായിട്ട് ചെയ്യുമ്പോൾ കിട്ടാൻ പോകുന്ന ഫലം എന്ന് പറയുന്നത് ഒരു മാസ്മരികമായി നിൽക്കുന്ന അനുഗ്രഹം തന്നെയാണ് നമ്മളിപ്പോൾ എന്താണ് ഏറ്റവും കേമായ ക്ഷേത്രത്തിൽ തൊഴുതുക ആയിരം പ്രാവശ്യം തൊഴിൽ നമ്മുടെ പിതൃക്കളെ ഒരു മിനിറ്റ് പോലും നമസ്കരിച്ച് അവർക്ക് ബലിയിടാൻ പറ്റുക എന്നുള്ളത് അപ്പം അതുകൊണ്ട് തന്നെ ആ പുണ്യദിനത്തിന്റെ പൂർണ്ണമായ പവിത്രത ഉൾക്കൊണ്ടുകൊണ്ട് ആ പുണ്യമായ ദിനത്തിന്റെ പവിത്രത നമ്മുടെ പരമ്പരയിലേക്ക് വരണം എന്നുണ്ട് ആ പുണ്യമായ ദിനത്തിൽ നമ്മുടെ കുടുംബത്തെ കാരണവന്മാരുടെ സ്മരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഒരിറ്റു ചോറ് കൊടുത്തുകൊണ്ട് അവരെ നമസ്കരിച്ചുകൊണ്ട് അവർക്കുടെ മോക്ഷത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ മോക്ഷത്തിലൂടെ കിട്ടുന്ന ആ പ്രാർത്ഥന കിട്ടുന്ന നമ്മുടെ പൂർവികരെ അവരുടെ അനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബത്തേക്ക് വരട്ടെ എന്ന് അവരോട് അപേക്ഷിച്ചുകൊണ്ട് അവരുടെ സ്വത്തുക്കളായി നിൽക്കുന്ന നമ്മൾ അനുഗ്രഹിച്ചു പോരുന്ന അല്ലെ നമ്മൾ അനുഭവിക്കുന്ന സ്വത്തുക്കൾ അവരുടേതെ കൂടെ ആണെന്നുള്ള ധാരണയോടു കൂടി അതിനുള്ള അവകാശം നമുക്ക് തന്നതിന്റെ കടമ പൂർത്തിയാക്കിക്കൊണ്ട് ആ പിതൃക്കളിലേക്ക് ഒരു നിമിഷം തൊഴുതുകൊണ്ട് ആ രണ്ട് ദിവസം അവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് മഹത്തരമായി നിൽക്കുന്ന ഒരു ഭാവിയാണെന്നുള്ളത് യാതൊരു കാരണവശാലും നിങ്ങൾ സംസാരിക്ക സംശയിക്കേണ്ട നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു മഹത്തരമായ അനുഭവം തന്നെയാണെന്ന് സംശയിക്കേണ്ട അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ ജീവിതത്തിലെ ഒരു പുണ്യമായ ദിവസം ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ട പുണ്യമായ ദിനമായി കണക്കാക്കി നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എല്ലാവർക്കും പിതൃക്കളുടെയൊക്കെ അനുഗ്രഹം ഉണ്ടായി ദേവന്മാർ യുടെ അനുഗ്രഹം പോലെ തന്നെ പിതൃക്കളുടെ അനുഗ്രഹം നല്ല പരമ്പരകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം കൂയി നമ്പൂരി